എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പതിവ് പോലെ തന്നെ ജിസും മക്കളുമൊക്കെ പോയി ഞാൻ എൻ്റെ പതിവ് പണികളിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ഉള്ളിക്കറിയായിരുന്നു, അതൊക്കെ കഴിച്ചു. എല്ലാവരും പോയി കഴിയുമ്പോഴായിരിക്കും ഞാൻ മിക്കവാറും കഴിക്കുക. പിന്നെ രാവിലത്തെ ആ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി ആ പണികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് നേരം വിശ്രമിക്കും കേട്ടോ. അപ്പോഴേക്കും ചിലപ്പം കുറച്ചൊക്കെ ഒന്ന് മടുക്കും. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പണി പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഉഷാറായോടെ പണിയെടുക്കാൻ പറ്റും. അത് മിക്കവാറും വീട്ടമ്മമാരായിട്ടുള്ള എൻ്റെ പല കൂട്ടുകാരുമൊക്കെ പറഞ്ഞത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെയാണോന്ന് അറിയത്തില്ല. ചില ആൾക്കാർക്കൊക്കെ ചടപടാന്ന് പറഞ്ഞിട്ട് എല്ലാ പണികളും അങ്ങ് തീർക്കാൻ പറ്റും രാവിലെ തന്നെ. പക്ഷെ എല്ലാവർക്കും ഒന്നും അങ്ങനെ പറ്റത്തില്ല. ചിലരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, നമ്മൾ വീട്ടമ്മമാരായിട്ടിരിക്കുന്നവർക്ക് സമയമുണ്ടല്ലോ, അതുകൊണ്ട് സാവകാശം ചെയ്താലും കുഴപ്പമൊന്നുമില്ല പണികളൊക്കെ, അതുകൊണ്ടാണ് ഈ റെസ്റ്റ് എടുത്തിട്ട് പണിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ജോലിക്ക് പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവേണ്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ട് പിന്നെ പോകാൻ നോക്കും. ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോവണ്ടാത്തത് കൊണ്ടാണ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് സാവകാശമൊക്കെ പണി തീർക്കണേന്ന്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ കേസിൽ അങ്ങനെയായിരിക്കും. പക്ഷേ ചിലർക്കൊന്നും അങ്ങനെയല്ല. പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും കുറച്ച് പണിയെടുക്കുമ്പോഴേക്കും ആ മടുക്കലും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അങ്ങനെ പല സാഹചര്യങ്ങളും കൊണ്ടാകാം. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പണി കൂടുതലായിരിക്കാം, ചിലർക്ക് പണി കുറവായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഓരോരുത്തരുടെ സാഹചര്യത്തിന് അനുസരിച്ചിരിക്കും. എന്തൊക്കെയാണെങ്കിലും എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കാനും പഠിക്കണം. നമുക്ക് ആവശ്യത്തിന് നമ്മൾ നമ്മളുടെ ജോലികൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യണം. പക്ഷേ എന്നാൽ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സമയം, നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ സമയം, നമുക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റിയ അവസരങ്ങൾ, നമുക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയ അവസരങ്ങൾ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പം നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ പണിയെടുക്കുന്നത്. അപ്പം നമ്മളുടെ ആരോഗ്യത്തിന് നമുക്ക് റെസ്റ്റും അത്യാവശ്യമാണ്. ഇത് പല വീട്ടമ്മമാർക്കും ഇല്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പം റെസ്റ്റ് എടുക്കാതെ ഉള്ള ആരോഗ്യം മുഴുവനും വെച്ച് പണിയെടുത്ത് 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 അവസാനം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എണീക്കാൻ വയ്യാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിലും ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളായാലും എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് നമ്മളുടെ പണികൾ എടുക്കുന്നതിന് കൂടുതൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള റെസ്റ്റ് എടുക്കാൻ കൂടി നമ്മൾ പഠിക്കണം. ഇപ്പം എൻ്റെ പ്രായത്തിലുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഈ ഒരു പ്രായമല്ലേ, നമ്മൾ ഒരു ചുറുചുറുക്കോടെ നടക്കുന്ന ഒരു പ്രായമല്ലേ പലർക്കും. ഇപ്പോൾ ഓടിച്ചാടി നടന്നപ്പം നമ്മൾ നോക്കും, നമ്മളോർക്കും നമ്മുടെ പേരൻസൊക്കെ ഈ ഒരു പ്രായത്തിൽ നല്ല ഓടിച്ചാടി നടന്ന് പണിയെടുത്തിരുന്നതാണ്, അപ്പം എനിക്കും അതുപോലെ പണിയെടുക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പേരൻസിന് നമ്മുടെ പ്രായത്തിൽ എന്തുമാത്രം ആരോഗ്യം ഉണ്ടായിരുന്നോ ആ കാലമൊക്കെ പോയി. അപ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ പേരൻസിന് എന്തുമാത്രം ആരോഗ്യമുണ്ടോ അത്ര പോലും ആരോഗ്യം നമുക്കൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാൽപ്പത് വയസ്സിലേക്കൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാകുന്ന ഒരു കാല കാലമാണ്. അതെന്തുകൊണ്ടായാലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവാം, പലരും പല കാരണങ്ങൾ പറയുന്നു. പക്ഷേ എന്തുകൊണ്ടാണെങ്കിലും നമുക്കതിൻ്റെ കാരണങ്ങൾ ചകഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പല പല ഇതിലേക്ക് എത്തും. പക്ഷേ നമ്മൾ നമ്മളായിരിക്കുന്ന സാഹചര്യം നോക്കിക്കൊണ്ട് അപ്പോൾ നമ്മൾക്ക് പണിയെടുക്കാനുള്ള അവസരങ്ങൾ, നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, നമ്മൾക്ക് എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒന്നും പാഴാക്കാതെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇത്രയും ആണെങ്കിലും എൻ്റെ വീഡിയോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണെങ്കിലും നിങ്ങൾ ഓർക്കുണ്ടാവും എന്തൊരു വീഡിയോയാണിത്, ഇത് കാണാനൊരു ഭംഗിയില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്, നിൻ്റെ അടുക്കള കാണാനൊരു ഭംഗിയില്ല, ഒരു സൗകര്യമില്ല, നീ എങ്ങനെയാണ് അവിടെ പണിയെടുക്കുന്നത്, നിൻ്റെ വീടിൻ്റെ ഉൾഭാഗം കാണാൻ ഭംഗിയില്ല. പിന്നെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, പിന്നെ എന്താണ് ഭിത്തിയെ കൂടെയൊക്കെ ചെളിയും ഒക്കെയുണ്ട്. ഞാൻ പിള്ളേരിങ്ങനെ ഓടി ചാടി കളിച്ച് ഭിത്തിയിൽ വരച്ച് കുത്തി വരച്ച് പടമൊക്കെ വരച്ച്, മോനാണെങ്കിൽ എ ബി സി ഡി പഠിച്ചു തുടങ്ങിയപ്പോൾ തൊട്ടേ ഭിത്തിയിൽ എഴുതി പഠിക്കുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഇപ്പം പെയിൻ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനിയും അവനൊക്കെ ഈ എന്താ പറയുക, അപ്പോൾ പുറത്തോടെ നടന്ന് ഓടിച്ചാടി കളിച്ചിട്ട് ഓടി വന്ന് ഭിത്തിയിൽ പിടിക്കുമ്പോഴേക്കും ചിലപ്പോൾ അതിലൊക്കെ മുഴുവൻ ചെളിയാവും. അപ്പോൾ ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ പെയിൻ്റ് അടിക്കുന്നൊക്കെ ഇരിക്കുകയല്ലേ നല്ലതെന്ന് ഓർത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ സോഫയാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഒരു തരം ചെളിയുടെ കളറൊക്കെയുള്ള സോഫയാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഈ സോഫയെക്കൂടെ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, കുഞ്ഞിതായിരുന്നപ്പം എല്ലാ പിള്ളേരും തന്നെ മൂത്രമൊക്കെ ഒഴിക്കുമല്ലോ സോഫയെക്കൂടെയൊക്കെ. അതുപോലെ അത് തൊട്ട് പിന്നെന്താണ് അവരുടെ ഭക്ഷണ സാധനങ്ങൾ വീഴുക, പിന്നെ സോഫയിൽ കൂടെ കുത്തി വരയ്ക്കുക, സോഫയുടെ ഇടയ്ക്കൂടെ ഈ കിള്ളി കിള്ളി എന്തെങ്കിലുമൊക്കെ ഇട്ട് കുത്തി സോഫയുടെ നൂലൊക്കെ വലിച്ചെടുക്കേണ്ട, അതിനോട് ഇന്ന് പഞ്ഞി വലിച്ചെടുക്കുക, അങ്ങനെ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കളറായതുകൊണ്ട് അതൊന്നും പുറത്തേക്ക് വലുതായിട്ട് അങ്ങ് എടുത്ത് കാണിക്കുന്നില്ല. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി പറയാണ്, നിൻ്റെ സോഫയൊക്കെ എന്ത് ഭംഗിയായിട്ടടി കിടക്കുന്നത്, എൻ്റെ സോഫ കണ്ടില്ലേ അപ്പടി പോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കളറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, പറഞ്ഞു അവൾക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോന്നൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കാണാനൊരു ഭംഗിയില്ല. സാധാരണ ഈ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്ന വീഡിയോസിലൊക്കെ ഇപ്പോൾ ഡേ ഇൻ my life ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും എല്ലാത്തിലും ഉണ്ടല്ലോ വീടും അതിലെ ഇൻറ്റീരിയർ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കുക്കിംഗ് ചാനലുകളിലെ പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഡേ ഇൻ my ലൈഫിലെ അവരുടെ വീടും സിറ്റ് ഔട്ടും മുറ്റവും അങ്ങനെ എല്ലാം കാണാൻ എന്തൊരു ഭംഗിയാണ്. പക്ഷേ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും റീച്ച് ആവത്തില്ല, ഇതൊന്നും ആർക്കും കാണണ്ട എന്നൊക്കെ. പക്ഷേ ഒരു സത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീഡിയോസൊക്കെ ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കാണാനത് ഭംഗി വേണം, അല്ലെങ്കിൽ കേൾക്കാൻ ഭംഗി വേണം. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത് ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകാത്തത്. എനിക്കും കൂടുതൽ വ്യൂസ് ഒന്നും കിട്ടാതെ നിങ്ങളെൻ്റെ ചാനലിൽ കയറി വ്യൂസ് വ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വളരെ വളരെ കുറവാണ് എൻ്റെ വ്യൂസൊക്കെ. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എൻ്റെ വ്യൂസും ഡൗൺ ആയിരിക്കുന്നത്. പക്ഷേ ഞാൻ പിന്നെയും എന്തുകൊണ്ടാണ് ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ വീട്ടമ്മയായിരിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചെയ്യാൻ കിട്ടിയ ഒരു അവസരം. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഞാനൊരു വേറെ ഒരു വീഡിയോ ചെയ്യാവേ. അപ്പോൾ ദേ ഈ പാത്രം കഴുക്കും മേശയും ടീപ്പോയൊക്കെ തുടയ്ക്കലും കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നേരെ പോയതുണ്ടല്ലോ എൻ്റെ തലയൊന്ന് ചീകാനാട്ടോ. തലയിലെ പേനൊന്ന് ചീക്കുലാട്ടോ. ഓ, ഇത് ഇത്രയ്ക്ക് വൃത്തിയില്ലാത്ത ഒരു സ്ത്രീയാണോ, തലയിലെ പേനും പിടിപ്പിച്ച് ഇങ്ങനെ നടക്കുകയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. അഭിമാന പ്രശ്നം കൊണ്ട് പലരും ഈ കാര്യങ്ങളൊന്നും, ഈ പേനിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് പറയാറില്ല. അതാണ് വലിയൊരു കാര്യം. തലയിലെ പേനെന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ തലയിൽ വൃത്തിയില്ലാത്ത ഒരാളെന്ന് നമുക്ക് അറിയാതെയെങ്കിലും നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പോകും. അത് മനുഷ്യ സഹജമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള മിക്കവാറും വീടുകളിലും കുട്ടികളുടെ തലേന്ന് മുതിർന്നവരിലേക്കും പേൻ കയറും. ഇത് ഞാൻ സത്യത്തിൽ ഞാൻ മടുത്തിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ മോളുടെ തലയിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അവധിക്കാലത്തൊക്കെ പേൻ ചീകി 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 മുഴുവൻ വൃത്തിയാക്കിയിട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സ്കൂളിൽ ചെന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ തല നിറച്ച് പേനായിരിക്കും. ഞാൻ എല്ലാ ദിവസവും അവളെ കൊണ്ട് പേൻ ചീകിപ്പിക്കും. ഇപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ എന്ത് നല്ലതായിരിക്കുമല്ലേ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയല്ല കേട്ടോ, ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ തലയിൽ വരെയും പേനുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. എൻ്റെ ഒരു കസിനിയോട് പറഞ്ഞു, എൻ്റെ എൻ്റെ ചേച്ചി ഇത് സ്കൂളിൽ പഠിക്കുന്ന കൊച്ചല്ലേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കോളേജിൽ പഠിക്കുന്ന പെണ്ണുങ്ങളുടെയൊക്കെ തലയിൽ കൂടെയുണ്ട് പേന്, അപ്പോൾ ഞങ്ങളുടെ തലയിലും ഇങ്ങനെ കയറാറുണ്ട്. അപ്പോൾ ഒരാളുടെ തലയിൽ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ ഒരാളുടെ തലയിൽ കയറി കഴിഞ്ഞാൽ ഇവർ വീട്ടിലേക്ക് വരുമ്പം വീട്ടിലുള്ളവരുടെ തലയിലും കയറുമല്ലോ. പിന്നെ ചില ആൾക്കാർ പേൻ പോകാനുള്ള മരുന്ന് തേക്കുമെന്ന് പറയുന്ന കേൾക്കാം. ഞാനങ്ങനെ മരുന്ന് തേക്കാനുള്ള ഒരു ധൈര്യം ഇതുവരെ കാണിച്ചിട്ടില്ല. കാരണം ഞാനറിയുന്ന ഒരു ചേച്ചി കുറച്ച് നാൾ മുമ്പ് ഇതുമാതിരി ഡോക്ടറുടെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ചു, മോളുടെ തലയിൽ പേൻ ഭയങ്കരമാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഡോക്ടർ കൊടുത്ത മരുന്നൊക്കെ തേച്ചു. മരുന്ന് തേച്ചപ്പോഴേക്കും കൊച്ചിൻ്റെ തലയിലെ പേനൊക്കെ മുഴുവൻ പോയെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തല നിറച്ചങ്ങ് താരൻ വന്ന് മുടി അങ്ങ് നല്ല പോലെ കൊഴിയാൻ തുടങ്ങിയെന്ന് പോലും. അപ്പോൾ പിന്നെ അവർ ഡോക്ടറുടെ അടുത്ത് ചെന്ന് മരുന്ന് മേടിച്ചു, താരനുള്ള മരുന്ന്. താരനുള്ള മരുന്ന് തേച്ച് തുടങ്ങി. പിന്നെ അതിനെന്തോ ഷാമ്പു ഒക്കെ കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മരുന്ന് നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ പിന്നെ ഇതിൻ്റെ ഇരട്ടിയായിട്ടാണ് പിന്നെയും താരനൊക്കെ വരുന്നത്. അതുപോലെ പേനിൻ്റെ ആണെങ്കിലും നമ്മൾ മരുന്ന് തേച്ചിട്ട് ആ ഒരു ഡോസേജിൻ്റെ അത് മരുന്നിൻ്റെ ഇഫക്റ്റൊക്കെ തീർന്നു കഴിയുമ്പോഴേക്കും പിന്നെയും തലയിൽ പേൻ കയറും.
പിന്നെ എന്തിനാ ഈ മരുന്ന് വാങ്ങിച്ച് തേക്കുന്നത്? നമ്മുടെ തലമുടിക്ക് ദോഷം വരുത്തുന്നത് എന്തിനാ? പിന്നെ തുളസി നീര് തേക്കുന്നത് നല്ലതെന്ന് പറഞ്ഞേക്കാം. പക്ഷേ എന്തൊക്കെ തേച്ച് കഴിഞ്ഞാലും ഉണ്ടല്ലോ, ഇതിൻ്റെ ആ വീര്യം കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെയും പിന്നെയും പേൻ കയറും. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും വീട്ടിൽ ചെന്നിട്ട്, എല്ലാ കുട്ടികളും വീട്ടിൽ ചെന്നിട്ട് പേരൻസ് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ കുട്ടികൾ തന്നെത്താനെ ചീകത്തൊന്നുമില്ല. ചീകും, നമ്മൾ പറയണം, അവരോട് ചീകാൻ പറയണം, എന്നാലേ ചീകുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് ക്ലാസ്സുകളിലൊക്കെ എത്തിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് തന്നെത്താനെ ചീകാമല്ലോ. നമ്മൾ പേൻ ചീപ്പ് കൊടുത്തിട്ടാണ് പറഞ്ഞു കൊടുത്താൽ. ആദ്യമേ ചെട ചീകി കളയണം, എന്നിട്ട് പിന്നെ പേൻ ചീപ്പ് കൊണ്ട് ഇങ്ങനെ ചീകണം, എന്നിട്ട് പേനിനെ ഇങ്ങനെ കൊല്ലണം എന്നൊക്കെ നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അവരത് പതുക്കെ പതുക്കെ പഠിച്ചോളും എങ്ങനെയാണ് പേൻ ചീകി കൊല്ലേണ്ടതെന്ന്. എൻ്റെ മോള് ഏഴാം ക്ലാസ്സിലെത്തി. അവളെങ്ങനെ ചീകണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പേലിരുന്നിട്ട് ഈ മേലത്തെ സ്റ്റെപ്പേലൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ മുടിയും പേനൊക്കെ വീഴുന്ന ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് അവൾ ഒരു വെള്ള പേപ്പർ അങ്ങ് വിരിച്ചിടും. എ ഫോർ സൈസിൻ്റെ ഷീറ്റോ എന്തെങ്കിലും ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പേൻ വീഴുന്നത് കാണണമല്ലോ. പിന്നെ ഇപ്പം വെള്ള ടൈൽസ് ആണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് അങ്ങ് ചീകി ഇടുക. ചീകി ഇട്ട് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് നിലത്തേക്ക് വീണോളും പേനെ. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് കൊല്ലണ്ടേന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അതായിരിക്കും പിള്ളേർക്കൊക്കെ ചീകി തന്നെത്താനെ പേൻ ചീകി കൊല്ലാൻ എളുപ്പം. പിന്നെ പിള്ളേർ തന്നെ ചീകിയാൽ പോരാ, നമ്മൾ വീട്ടിലുള്ളവരെല്ലാവരും ഇടയ്ക്കൊക്കെ ചീകുന്നത് നല്ലതാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലും കയറും, പിന്നെ നമ്മുടെ തലയിലും ഇത് പെറ്റ് പെരുകും, പിന്നെ എല്ലാവരുടെയും തലയിലാകുമല്ലോ. അതുകൊണ്ട് നമ്മൾ പേരൻസ് ഈ കാര്യത്തിൽ കുറച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ, എല്ലാവരും കുറച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് സ്കൂളിലെ കുട്ടികളുടെ തലയിലാണെങ്കിലും പേൻ പകരുന്നത് ഒരു പരിധി വരെ തടയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചേഴ്സിനൊക്കെ എന്തുമാത്രം ഇതൊക്കെ പറയാൻ പറ്റുന്നത്. അവർക്കാണെങ്കിൽ ക്ലാസ്സിലെ എല്ലാ കുട്ടികളോടും പൊതുവായിട്ടൊന്ന് പറയാം, എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് പേൻ ചീകി കൊല്ലണം എന്നൊക്കെ. പക്ഷേ ഇതിലപ്പുറം അവർക്ക് വീട്ടിൽ വന്നിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. വീട്ടിൽ പിള്ളേർ വന്നു കഴിയുമ്പോൾ നമ്മൾ പേരൻസ് തന്നെ നോക്കണ്ടേ. അതുകൊണ്ട് ദയവായി ഇത് കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാ പേരൻസിനോടും ഞാൻ ദയവായി അപേക്ഷിക്കുന്നു, എല്ലാവരും എല്ലാ കുട്ടികളുടെയും തലയിൽ പേനൊന്ന് എല്ലാ ദിവസവും ഒന്ന് ചീകാൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും ഈ ഭംഗിയില്ലായ്മയുടെയും വൃത്തിയില്ലായ്മയുടെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവിടം വരെ എത്തി. ഞാനിങ്ങനെയാണ് കേട്ടോ, ചില സമയം എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടങ്ങിരിക്കും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കാൻ, പക്ഷേ ചില സമയം കേൾക്കുന്നവർക്കൊക്കെ ഒരു ബോറടി ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഈ ഫോൺ വിളിക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കൂട്ടുകാരെയൊക്കെ ഫോൺ വിളിക്കും കേട്ടോ. ഈ പണിയെടുക്കണതിനിടയ്ക്ക് സ്പീക്കറങ്ങ് ഓണാക്കി വെച്ചിട്ട് മൊബൈലിൽ സംസാരിച്ചുകൊണ്ടൊക്കെ ഞാൻ പണിയെടുക്കും. ചില സമയം അവർക്കും ബോറടിക്കും. എന്നാലും ഈ കാട് കയറി അങ്ങ് പോകും സംസാരിച്ച് സംസാരിച്ച്. ഇപ്പം നേരിട്ട് സംസാരിക്കുവാണെങ്കിലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചില സമയമുണ്ടല്ലോ ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴേ ചിലരങ്ങ് വിഷയം മാറ്റി കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് മനസ്സിലാവും, ഓ അവർക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നല്ലേ, ഞാൻ ഇത്രയും സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലേ, എന്തിനാ ഞാനിങ്ങനെ കാട് കയറി സംസാരിച്ച് അവരെ ബോറടിപ്പിച്ചതെന്നൊക്കെ ഞാൻ ഇങ്ങനെ ഓർക്കും. പിന്നെ എന്നാലും ഞാനിങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ എനിക്കെന്തോ ഒരു മനസ്സുഖം. ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ നമുക്ക് വേറെ ആരുമില്ലല്ലോ സംസാരിക്കാനൊന്നും. അപ്പം നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അതിലും ഭേദം എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഫോൺ വിളിച്ച് സുഖമാണോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ അറിഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഒക്കെ ഇരിക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ടല്ലോ നമുക്കൊരു കൂട്ടൊക്കെ വേണം. എത്രയോ കൂട്ടുകാരുണ്ടാവുന്നോ അത്രയ്ക്കും നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കുണ്ട് ഒത്തിരി ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ആരെങ്കിലുമൊക്കെ അവരിങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും ഉണ്ടല്ലോ ഞാൻ അങ്ങോട്ട് വിളിക്കും, സംസാരിക്കും. ബന്ധുക്കളെ ആണെങ്കിലും കൂട്ടുകാരെ ആണെന്നുണ്ടെങ്കിലും എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഇപ്പോൾ അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലും അവർക്ക് നമുക്കറിയാമല്ലോ അവർക്കൊക്കെ എന്തുമാത്രം സംസാരിക്കാനുള്ള താല്പര്യമുണ്ടെന്ന്. അപ്പോൾ അവരുടെ ആ ഒരു സംസാര രീതി അനുസരിച്ച് ചിലപ്പോൾ അവർക്ക് താല്പ സംസാരിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കുറേ നേരത്തേനങ്ങ് സംസാരിക്കും, ഒരു അര മുക്കാൽ മണിക്കൂർ നേരത്തേനൊക്കെ സംസാരിക്കും. ഇനിയിപ്പോൾ അധികം താല്പര്യമില്ലാത്തവരാണെങ്കിൽ ആ സുഖമാണ്, എന്തുണ്ട് വിശേഷം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങ് വെക്കും. അതുപോലെ ആരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സംസാരിക്കാൻ പറ്റിയവനാണെങ്കിൽ എന്തായാലും സംസാരിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ. എല്ലാവർക്കും അങ്ങനെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. എനിക്കറിയാം, എൻ്റെ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞു കേൾക്കാം, ഇനിയിപ്പം വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ട്, ചിലപ്പം ഇൻലോസൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലേ ചിലപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞേണ്ടി വരും. ചിലപ്പോൾ അവർക്കൊന്ന് സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനൊന്നും ഫോണിൽ സ്വന്തം വീട്ടുകാരോടാണെങ്കിലും ചിലപ്പം സ്വന്തം ഭർത്താവിനോട് പോലും ഒന്ന് ഫോണിൽ കൂടെ മനസ്സമാധാനത്തോടെ സംസാരിക്കാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒളിച്ചും പാത്തുമൊക്കെ ഭർത്താവിനോടാണെങ്കിലും സ്വന്തം അമ്മയോടും അപ്പനോടും ആണെങ്കിലും ഒളിച്ചും പാത്തുമൊക്കെ ഫോൺ വിളിച്ച് സംസാരിക്കേണ്ട അവസ്ഥയുള്ളവരൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ കാലത്തും. അവനവൻ്റെ സാഹചര്യം നോക്കിയിട്ട് അങ്ങ് സംസാരിക്കുക. ഇപ്പോൾ എന്നെപ്പോലെ വീട്ടിൽ ഒറ്റയ്ക്കുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ സ്പീക്കർ ഓൺ ആക്കി വെച്ചിട്ട് ഉറക്കെ അങ്ങ് സംസാരിക്കാം. ഇനിയിപ്പം അങ്ങനെ പറ്റത്തില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല ഇയർഫോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് സംസാരിക്കുക. അപ്പോൾ പറ്റാവുന്നത് പോലെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് തുറന്ന് സന്തോ സന്തോഷത്തോടെയൊക്കെ ഒന്ന് സംസാരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ മനസ്സിനും ഒരു സംതൃപ്തി കിട്ടുവേ. ഞാനെന്തായാലും സംസാരിച്ച് സംസാരിച്ച് ഇത്രയും എത്തി. ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ പണികളൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കുന്നു. ഇനിയുണ്ട് കുറേ പണികളൊക്കെ ചെയ്യാനായിട്ട്. ഇത്രയൊക്കെ ബോറടിപ്പിച്ചാൽ പോരെ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമല്ലേ. ഇനിയും ബോറ ബോറടിപ്പിക്കുന്നത് മോശമല്ലേ. എൻ്റെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. എന്തായാലും അടുത്ത ബോറടി വീഡിയോയുമായിട്ട് എത്തും വരേക്കും ബൈ ബൈ.